നവകേരള സദസ്സ് തുടങ്ങിയ അന്ന് മുതൽ ഹാലിളകി നടക്കുകയാണ് ഈ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. ഇപ്പോഴും അതൊന്നും അവർ അവസാനിപ്പിച്ചിട്ടില്ല. പലതരത്തിലും അവർ അവരുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം എത്തുന്ന ദിവസം വരെ അവർ കരിങ്കൊടി പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു. കരിങ്കൊടി മാത്രമല്ല, ഷൂവേറും മറ്റ് എല്ലാ പ്രഹസനങ്ങളും ഉണ്ടായിരുന്നു ഒപ്പം. ആ രംഗം ഒന്നുകൂടെ ഒന്ന് കൊഴുപ്പിക്കാൻ ഒറ്റയാൻ കളിച്ച് ചാണ്ടി ഉമ്മനും എത്തിയിരുന്നു. അതോടെ മൊത്തത്തിൽ കളറാക്കാമെന്നായിരുന്നു കോൺഗ്രസിന്റെ ധാരണ. മോൻ കറുത്ത വസ്ത്രം ധരിച്ച് ഒറ്റയ്ക്ക് ഒരു കസേരയിൽ പോയി ഷോ കാണിക്കണമെന്ന് സുധാകരൻ മാമന്റെ സതീശൻ മാമന്റെ ഉപദേശം കേട്ട് ചാണ്ടി ഉമ്മൻ അങ്ങ് ഇറങ്ങി തിരിച്ച്. പക്ഷെ അവിടെയും കോൺഗ്രസിന് തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ചാണ്ടിക്കുഞ്ഞ് സദസ്സിന്റെ ഒരു മീറ്റർ അകലെ പ്രതിഷേധിച്ചപ്പോൾ മറ്റു രണ്ട് മാമന്മാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അങ്ങ് പ്രതിഷേധിച്ചു. സുധാകരൻ വലിയ വെല്ലുവിളിയുമായിട്ടായിരുന്നു എത്തിയത്. ഇരുപത്തിമൂന്നാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ മുഖ്യന് മറുപടി കൊടുക്കുമെന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. പക്ഷേ ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റിപ്പോയി. ഇന്ന് നവകേരള സദസ്സ് സമാപിക്കുന്ന ദിവസമാണ്. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് എത്തുക. അതേസമയം കോൺഗ്രസ് കനത്ത പ്രതിഷേധത്തിനാണ് ഇപ്പോഴും ഒരുങ്ങുന്നത്. ഇന്നലെ അർദ്ധരാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധത്തിലായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. നവകേരള യാത്രക്കിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് പ്രതിഷേധം നടത്തിയത്. ഹൈബി ഈഡൻ എം പി അടക്കം പ്രതിഷേധത്തിനെത്തിയിരുന്നു. കോൺഗ്രസിനെ പ്രകോപിക്കാൻ മുദ്രാവാക്യവും കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തിയിരുന്നു. തല്ലാൻ വന്നാൽ കൈകാര്യം ചെയ്യുമെന്നായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യവും. നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിക്കാൻ സ്റ്റേഷനിലേക്ക് തള്ളിക്കയറി. കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചതോടെ പാലാരിവട്ടം സ്റ്റേഷൻ പരിസരം നിശ്ചലമായി. ഗതാഗതം തടസ്സപ്പെട്ടതോടെ യാത്രക്കാരും കോൺഗ്രസ് പ്രവർത്തകരുമായി വാക്കേറ്റം തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസുമായുള്ള തർക്കം സംഘർഷത്തിലേക്കും നീങ്ങി. നവകേരള സദസ്സിന് അന്ത്യകൂദാശ നടത്തുമെന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടയച്ചതോടെ ഈ സമരം അവസാനിപ്പിച്ചതായി ഹൈബി ഈഡൻ എം പി അറിയിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് മൂന്നിനും അഞ്ചിനുമാണ് നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള പൊതുയോഗങ്ങൾ നടക്കുന്നത്. നവകേരള സദസ്സിന് നേരത്തെ തന്നെ സമാപനമായെങ്കിലും കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച നാല് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്നത്. അതേസമയം നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു പോലീസ് കേസെടുത്തത്. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസ് പാതിരാ സമരം ആരംഭിച്ചത്. എട്ട് മണിക്കൂറോളമാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഉപരോധിച്ചത്. നേതാക്കളുടെ സമ്മർദ്ദം ശക്തമായതോടെ പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. അതേസമയം രാത്രി രണ്ടു മണിയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ജാമ്യം കിട്ടിയത്. ഇതോടെയാണ് സമരം അവർ അവസാനിപ്പിച്ചത്. നവകേരള യാത്രയ്ക്കെതിരെ പ്രതിഷേധം ഇന്നും തുടരുമെന്ന് D C C president Muhammad Shiyas പറഞ്ഞിരുന്നു. നേരത്തെ പാലാരിവട്ടത്തും മുളന്തുരുത്തിയിലുമായിരുന്നു K S U youth Congress പ്രവർത്തകർ നവകേരള യാത്രയ്ക്കെതിരെ കരിങ്കൊടി കാണിച്ചത്. തുടർന്ന് ഏഴുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിഷേധം ശക്തമായതോടെ കൂടുതൽ പോലീസുകാരെ ഇവിടെ വിന്യസിപ്പിക്കേണ്ടി വന്നിരുന്നു. എന്തായാലും നമുക്കൊന്ന് മനസ്സിലാക്കാം കോൺഗ്രസിന്റെ ഈ പോക്ക് നാശത്തിലേക്കാണെന്നത്. ഈ അവസരത്തിൽ ഇത് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.